Hi friends, welcome back. അപ്പോൾ ഇന്ന് ഞാൻ റെഡിയാക്കാൻ പോണത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു എഗ് ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ബിരിയാണി റെഡിയാക്കി എടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ബിരിയാണി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ടര കപ്പ് ബിരിയാണി അരി കഴുകി വെള്ളം വാരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റമ്പത് എം എല്ലിന്റെ കപ്പിൽ രണ്ടര കപ്പ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലോട്ട് അഞ്ച് കപ്പ് വെള്ളം കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, ആറേഴ് ഏലക്ക, രണ്ട് മൂന്ന് പീസ് പട്ട, ഒരു എട്ട് പത്ത് ഗ്രാമ്പു, ഒരു ചെറിയ പീസ് ജാതിപത്രി, ഒരു ബേ ലീഫ്, പിന്നെ കുറച്ച് കറിവേപ്പിലയും രണ്ട് പീസ് രമ്പയിലയും പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീരും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് രണ്ട് സ്പൂൺ നിറയെ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുക്കറിലാണ് ഞാൻ ചോറ് റെഡിയാക്കിയിട്ട് എടുക്കണത്. ഇനി കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഓയിലും നെയ്യൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് എടുത്ത് വെച്ച ഗ്രാമ്പു, പട്ട, ഏലക്ക ഇവയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഏലക്കായൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് എടുത്ത് വെച്ച കറിവേപ്പില രമ്പയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സവാള അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്ന വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ ഇവിടെ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് നാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുക്കുകയാണ്.
അരി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുക്കർ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. തീ ഒരു ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു മൂന്ന് വിസിൽ വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. മൂന്ന് വിസിലായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ കുക്കർ അടുപ്പിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി ആ അടുപ്പിലോട്ട് വേറൊരു പാത്രം വെച്ച് കൊടുക്കുന്നുണ്ട്. ബിരിയാണിക്കുള്ള മസാല ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഈ പാത്രത്തിൽ തന്നെയാണ് ബിരിയാണി ദം ചെയ്തെടുക്കണത്. അപ്പം ഇതിലോട്ട് ഒരു സ്പൂൺ നിറയെ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ അഞ്ച് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു പിടി സവാള ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ബാക്കിയുള്ള സവാള മുഴുവനായിട്ടും ഒന്ന് പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. സവാള പെട്ടെന്ന് വെന്ത് വരാനായിട്ട് കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലോട്ട് രണ്ട് പീസ് രമ്പയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ ഞാൻ വേറൊരു അടുപ്പിലോട്ട് ഒരു ഇഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ ഇതിന് മുകളിലോട്ട് ഇഡലി തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനൊരു അഞ്ച് മുട്ട അതുപോലെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ബോയിൽ ചെയ്തിട്ടല്ല കേട്ടോ മുട്ട ബിരിയാണിയിൽ ചേർത്ത് കൊടുക്കണത്. ഇതുപോലെ ഒന്ന് ഇഡലി തട്ടിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ മുട്ട ബോയിൽ ചെയ്തിട്ട് കഴിക്കാൻ ഇഷ്ടമല്ലാത്തവർക്കും ഈ ബിരിയാണി കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാ മുട്ടയും ഞാനിതുപോലെ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിവിടെ അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. തീ ഒരു ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോഴേക്കും നമ്മളെ സവാളയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ഏഴ് അല്ലി വെളുത്തുള്ളിയും ഒരു രണ്ട് ഇഞ്ച് വലുപ്പത്തിലുള്ള ഒരു ഇഞ്ചിയുടെ പീസും ഒരു മൂന്നാല് പച്ചമുളകും കൂടെ ഒന്ന് ചതച്ചെടുത്താണ് അതൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനിയിപ്പോൾ ഞാൻ ഇതിലോട്ട് ഒരു മൂന്ന് തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുക. തക്കാളി പെട്ടെന്ന് വെന്ത് വരാനായിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. മൂന്ന് മിനിറ്റിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് മസാലപ്പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിലോട്ടൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇവയെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക.
ഇനി ഇതിലേക്ക് ഞാനൊരു കാൽ കപ്പ് തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇനി കുറച്ച് നാരങ്ങാനീരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളി നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ കുറച്ചുകൂടെ നാരങ്ങാനീര് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ നിറയെ തന്നെ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി കുറച്ച് പുതിനയിലയും മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ വേവിക്കാൻ വെച്ചിരുന്ന മുട്ട നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഞാൻ ഇഡ്ഡലി തട്ടിൽ നിന്നൊന്ന് വേറൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. മുട്ട നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മുഴുവൻ മുട്ടയും ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് മസാലയിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതുപോലെ മസാലയിലേക്കൊന്ന് വെച്ച് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ മുട്ടയുടെ മുകളിലോട്ട് ഇതുപോലെ മസാലയൊന്ന് ആക്കി കൊടുക്കാം.
അങ്ങനെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ വേറൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച സവാള ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇപ്പോൾ സവാള നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് പീസ് രമ്പയില ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഒരുപാട് മുളക് പൊടിയും ചിക്കൻ മസാലയും ഒന്നും ചേർത്ത് കൊടുക്കണ്ട. കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടോ മൂന്നോ മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു മുട്ട മാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. അപ്പോൾ മുട്ട ഇതുപോലെ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ കുക്കറിൻ്റെ പ്രഷറെല്ലാം പോയി നമ്മളെ റൈസൊക്കെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. കുക്കർ തുറന്ന ഉടനെ തന്നെ നന്നായിട്ട് ഇതുപോലെ ഇളക്കരുത്. ഒന്ന് അതിൻ്റെ ആവി പോയതിന് ശേഷം പിന്നെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അല്ലെങ്കിൽ വേറൊരു പാത്രത്തിലേക്കൊന്ന് തട്ടി കൊടുക്കാം. ഇനിയിപ്പോൾ അതാ ഞാൻ മസാലയുടെ മുകളിലോട്ട് ഇതുപോലെ ചോറിട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ അതിൻ്റെ മുകളിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള മുട്ട ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ ബിരിയാണിയിലേക്ക് ചേർക്കണ പോലെ ഞാൻ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ചേർത്ത് കൊടുക്കണില്ല. അതുപോലെ മല്ലിയിലയും പുതിനയിലൊന്നും ചേർത്ത് കൊടുക്കണില്ല. ഇതുപോലെ ചോറിട്ടതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചോറിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഞാൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ള ചോറ് മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഫ്രൈ ചെയ്ത് വെച്ച മുട്ടയും കൂടെ മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ചോറ് ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മളെ ബിരിയാണി ഒന്ന് ദം ചെയ്തിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ പഴയ ഒരു പാന് ഇതുപോലെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ഹൈ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ചൂടാക്കിയിട്ടെടുക്കുക. എന്നിട്ട് തീ ഒരു സിമ്മിലാക്കിയിട്ട് നമ്മളെ ബിരിയാണി പാത്രം അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ബിരിയാണി പാത്രത്തിൻ്റെ അടുപ്പിന് ഇതുപോലെ ഹോളുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പറിൻ്റെ പീസ് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ആവിയൊന്നും പുറത്ത് പോവാതെ തന്നെ നമുക്ക് ബിരിയാണി അടിപൊളിയായിട്ട് ദമ്മായിട്ട് കിട്ടും. ഞാനിപ്പോൾ ഇവിടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ബിരിയാണി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അങ്ങനെ ബിരിയാണിയൊക്കെ ദമ്മായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുകയാണ്. അപ്പോൾ ബിരിയാണിയൊക്കെ നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു എഗ് ബിരിയാണിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.